കൊല്ലം നഗരത്തിൽ ഇത്ര മനോഹരമായ ചിത്രങ്ങൾ വരച്ചത് ആരാണെന്നുള്ള ഒരു ചോദ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. അതിൻ്റെ ഉത്തരമാണ് നമ്മളിപ്പോൾ ഇനി കാണാൻ പോകുന്നത്. പത്തനാപുരം സ്വദേശി മനുവിൻ്റെ കൈകളിൽ നിന്ന് വിരിഞ്ഞതാണ് ഈ മനോഹരമായ ചിത്രങ്ങൾ. മനുവിനെ ഇനി കാണുമ്പോഴാണ് ഇത്രയും കഴിവുള്ള ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാകും. മനുവിൻ്റെ ഞാൻ കാണിക്കാൻ പോകുന്നത് മനുവിനെയാണ്. ഇതാണ് മനു. മനുവിൻ്റെ കൈയൊക്കെ നമുക്ക് കാണാം. എങ്കിലും മനു, അടിപൊളി ചിത്രങ്ങളാണുള്ളത്.
Thank you, thank you, ഒരുപാട് നന്ദി.
എത്ര ദൂരമുണ്ട് ഈ ചിത്രം? ഈ മതിലിന് എത്ര ദൂരം?
ഇതിപ്പം 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
1000 സ്ക്വയർ ഫീറ്റ് മനു ഒറ്റയ്ക്ക് വരും.
ആ, ഒറ്റയ്ക്ക് വരച്ച്.
ഇതിൻ്റെ ഒരു ചരിത്രം എന്താണ്? കൊല്ലത്തിൻ്റെ ചരിത്രമാണോ?
കൊല്ലത്തിൻ്റെ ചരിത്രങ്ങൾ വരയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ കുറച്ച് പടങ്ങൾ 1000 സ്ക്വയർ ഫീറ്റിൽ കൊല്ലത്തിൻ്റെ ചരിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇനിയും വരയ്ക്കാനുണ്ട്. മറു സൈഡ് മതിലിലും കൂടെ വരയ്ക്കണം. മൊത്തം 2600 സ്ക്വയർ ഫീറ്റാണ് വരയ്ക്കേണ്ടത്. സ്ക്വയർ ഫീറ്റ് വരയ്ക്കണം.
2600 സ്ക്വയർ ഫീറ്റ് എത്ര സമയം കൊണ്ടാണ് വരച്ചെടുത്തത്?
ഇതിപ്പോൾ ഒരു 3 മാസം എടുത്തെന്ന് തോന്നുന്നു വരയ്ക്കാനെന്ന് തോന്നുന്നു.
3 മാസം കൊണ്ട് വരച്ചെടുത്തു.
ഇതാരും കാണാതെ ചിത്രങ്ങൾ വരച്ചത് ഇപ്പോഴാണ് ഇത് കാണുന്നത്. അതിന് മുമ്പായിട്ട് ഈ ടാർപ്പയൊക്കെ കെട്ടി മറച്ച് വെച്ചിരിക്കുകയായിരുന്നു ആരും. എന്നിട്ട് അതിൻ്റെ അകത്തിരുന്ന് വരയ്ക്കുമായിരുന്നു. കാരണം അത് വരയ്ക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കൈ ആരും കാണരുതെന്നുള്ള രീതിയിൽ, ഇത് ആരാ വരയ്ക്കുന്നതെന്ന് കാണുകയും ചെയ്യരുതെന്നുള്ള രീതിയിൽ ഇതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട് ടാർപ്പയൊക്കെ മറച്ചിട്ടിട്ട് അതിൻ്റെ അകത്തിരുന്ന് വരയ്ക്കുമായിരുന്നു. പക്ഷേ ദൈവം എന്നെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് ഇതാരാന്ന് അറിയുകയും.
കൈക്ക് എന്ത് സംഭവിച്ച?
കൈ ജന്മന കൈയില്ല, ഒരു കൈയില്ല.
സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടി.
ആ, കിട്ടിയിട്ടുണ്ട്. സ്കൂൾ 10ാം ക്ലാസ് പഠിച്ചതിന് ശേഷം, ജയിച്ചതിന് ശേഷം ഈ കൊട്ടാരക്കര രവിവർമ്മ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി 3 വർഷം ചിത്രരചന പഠിച്ചതിന് ശേഷമാണ് പിന്നെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുതിയാണ് എൻ്റെ ഉപജീവനമാർഗം മുമ്പോട്ട് പോയത്. വീട്ടിൽ സാമ്പത്തികമായിട്ട് വളരെ പരിധീനമായുള്ള കുടുംബമാണ്. പിന്നെ നമ്പർ പ്ലേറ്റൊക്കെ എഴുതി എൻ്റെ വീട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കാൻ വലിയ അവസരമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ ഈ കൊല്ലത്ത് നമ്മുടെ കോർപ്പറേഷനിലെ പ്രസന്ന ഏണസ്റ്റ് എന്ന് പറഞ്ഞ നമ്മുടെ മേയർ സാറിൻ്റെ പോർട്രേറ്റ് വരച്ചു കൊണ്ട് കൊടുത്തതിന് ശേഷം സാർ ആ ചിത്രം കണ്ട് ഇഷ്ടപ്പെടുന്നതിന് ശേഷമാണ് ഇങ്ങനെ എനിക്കൊരു അവസരം തരികയും ഇങ്ങനെ കൊല്ലത്തിൻ്റെ ചരിത്രപരമായ പടങ്ങൾ വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ എനിക്കത്ര ആദ്യം ഐഡിയ ഒന്നും ഇല്ലായിരുന്നു ഇതെങ്ങനെ വരയ്ക്കാൻ പറ്റും. പിന്നെ സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന പ്രകാരം ഇങ്ങനെ വരയ്ക്കാൻ പറ്റി. ഇങ്ങനെ 1000 സ്ക്വയർ ഫീറ്റ് ഇപ്പം വരച്ച്.
ആരും കണ്ടാലും ചോദിച്ചു പോകും ഇതിൻ്റെ പിന്നിലെ സൃഷ്ടി ആരുടേതാണെന്ന്. അത്ര മനോഹരമായ വരയാണ്. രാത്രിയും പകലും നിന്നാണോ വരച്ചത്?
ചില ദിവസങ്ങളിൽ രാത്രി നിന്ന് വരച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം പകൽ ദിവസങ്ങളിൽ നിന്നാണ് വരച്ചത്. അത് പകൽ 3-4 ദിവസമേ ഇവിടെ വരച്ചിട്ടുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ വീട്ടിൽ എനിക്ക് വേറെ, ഞാൻ ടാപ്പിങ്ങിന് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ മരം വെട്ടിയൊക്കെ അതിന് പോയതിന് ശേഷം 2 ദിവസം അവിടെ ജോലി ചെയ്തതിന് ശേഷം പിന്നീട് ബാക്കിയുള്ള ദിവസം വന്നാണ് ഈ ചിത്രങ്ങൾ വരച്ചത്.
ഈ മതിലിൽ ഇന്ന ചിത്രം വേണമെന്നുള്ളൊരു കയ്യിലൊരു ചിത്രം ഉണ്ടോ, അല്ലെ മനസ്സിലുള്ളൊരു ചിത്രം വരച്ചാണോ?
ആ കയ്യിലെന്ന് പറഞ്ഞാൽ ഈ മനസ്സിലൊരു മേയർ സാറ് പറഞ്ഞു തരും ഇന്ന ചിത്രം വരയ്ക്കണമെന്ന്. പിന്നെ അത് കയ്യിൽ ചില പടങ്ങൾ നോക്കിയിട്ട് റീകോപ്പി ചെയ്തതുണ്ട്. പിന്നെ അല്ലാതെ എൻ്റെ സ്വയം മനസ്സാൽ വരച്ച ചിത്രങ്ങളുമുണ്ട്. അതായത് പേപ്പറിൽ പകർത്തിയിട്ട് അത് പിന്നെ റീകോപ്പി ചെയ്തതുമുണ്ട്.
മനു ഇത്രയും പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണോ വരയ്ക്കുന്നത്?
തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരം ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അത് ആദ്യം നന്ദി അർപ്പിക്കുന്നത് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് ഈ അവസരം തന്ന കൊല്ലത്തിൻ്റെ മേയർ പ്രസന്ന സാറിന് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. കാരണം എന്നെ പോലൊരു വയ്യാത്തൊരാൾക്ക് ഇങ്ങനൊരു അവസരം തന്നല്ലോ, എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു 10 ഈ പടങ്ങൾ വരയ്ക്കാൻ ആൾക്കാർ കാണുവാനും എന്നെ ഈ ലോകം അറിയപ്പെടാനൊരു അവസരം തന്നല്ലോ, അതിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. വീട്ടിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കാവസ്ഥയുള്ളൊരു കുടുംബമാണ് എൻ്റേത്. പക്ഷേ ഈ ചിത്രങ്ങൾ വരയ്ക്കാൻ ഈ പണം സാമ്പത്തിക ആവശ്യമാണ്. കാരണം ഈ കളറുകളൊക്കെ വാങ്ങിക്കണ്ടേ. അപ്പം എന്നെ സഹായിച്ചത് സാമ്പത്തികമായി സഹായിച്ച 2 പേരുണ്ട്. ആദ്യം നന്ദി പറയേണ്ടത് എൻ്റെ ഭാര്യയ്ക്കാണ്. കാരണം എൻ്റെ ഭാര്യ പത്തനാപുരം സെൻറ്റ് സ്റ്റീവൻ സ്കൂളിൽ പത്തനാപുരത്ത്, എൻ്റെ നാട്ടിൽ പത്തനാപുരത്ത് അവിടെ ഒരു മൗണ്ട് താബോർ സ്കൂൾ എന്ന് പറയുന്ന ഗേൾസ് ഹൈ സ്കൂളുണ്ട്. ആ സ്കൂളിലെ പാചകത്തൊഴിലാളിയാണ്. പാചകം, ആഹാരം വെക്കുന്ന ജോലിയാണ്. ആൾക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് കുറേ പൈസ തന്നാണ് പെയിൻറ്റുകളൊക്കെ വാങ്ങിച്ച്. പിന്നെ അതിനുശേഷം എൻ്റെ മോള് വന്ന് ഇടയ്ക്ക് വന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്.
മോളും വരയ്ക്കോ?
മോള് വരയ്ക്കും, പക്ഷേ എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചത് പത്തനാപുരത്ത് ഒരു മൊബൈൽ ഷോപ്പ് നടത്തുന്ന, ലിബ്ര മൊബൈൽ ഷോപ്പ് നടത്തുന്ന നാദിർഷ എന്ന് പറഞ്ഞ സാറാണ്.
മനുവിനെ എല്ലാവരും തിരിച്ചറിഞ്ഞു, മനുവിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞു. മനുവിനെ ഇനി ആരെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. തീർച്ചയായിട്ടും മനുവിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ട് തന്നെ മനുവിന് ഇനി ഒരുപാട് അവസരങ്ങൾ തേടിയെത്തും. മനു ഇവിടെയൊന്നും നിൽക്കേണ്ട ആളല്ല. കൊല്ലം നഗരത്തിൻ്റെ ചിത്രങ്ങൾ വരച്ച് മനു ഇനി കേരളത്തിൻ്റെ തനിമയാർന്ന ചിത്രങ്ങൾ വരച്ച് ഇന്ത്യയുടെ ചിത്രങ്ങൾ വരച്ച് ലോകപ്രശസ്തിയിലേക്ക് എത്തട്ടെ എന്ന് നമ്മൾക്കെല്ലാവർക്കും ആശംസിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം reporter Dileep Devasya, in reporter, Kollam.